ഹലോ ഗൈസ്, മുത്തുമണീസ്, വയനാടിൽ ഉമ്മച്ചിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. 2 ദിവസം കൂടി ഇവിടെ ഉണ്ടാവും. അപ്പം തന്നെ ഒരു സ്ഥലം വരെ പോയി വരികയാണ്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച വീഡിയോസൊക്കെ ഏകദേശം കഴിഞ്ഞു. പിന്നെ വീഡിയോസ് ഉണ്ട്, ഫോട്ടോസ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഞാനിങ്ങനെ പറഞ്ഞ് നിവർത്തി തന്നാലേ എടുക്കുന്നുള്ളൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലാതെ എത്ര മൊഞ്ചത്തികൾ വേറെ ഇട്ട ഫോട്ടോസ് ആണെങ്കിലും നിങ്ങൾക്ക് വേണ്ട അല്ലേ? അതെനിക്ക് നല്ല മനസ്സിലായിട്ടുണ്ട്. ഞാനിങ്ങനെ നിവർത്തി കാണിച്ചതാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട് എന്നാണ് വീണ്ടും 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 പറയുന്നത് കേട്ടോ. എന്നാൽ എൻ്റെ മുത്തുമണികളെ, നമ്മുടെ മൊഞ്ചത്തി കളക്ഷൻസിൽ ഇപ്പോൾ പുതിയത് നമ്മൾ നിവർത്തി കാണിക്കാൻ അടുത്ത ആഴ്ചയിലേക്ക് കിട്ടുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഈ വീഡിയോയിൽ ഐറ്റം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 10-ാമത്തെ ദിവസം, ഒരു എന്താ രണ്ടാഴ്ചേൻ്റെ ഉള്ളിലായിരിക്കും നമ്മളത് അയക്കുള്ളൂ കേട്ടോ. നാളെ തന്നെ അത് അയക്കുക, അല്ലെങ്കിൽ 5 to 7 days കൊണ്ടേ കിട്ടുകയില്ല. ആ കളക്ഷൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഫോട്ടോ ഇട്ട് കേട്ടോ. സെയിം സാധനം തന്നെയാണ്, ഹെവി റയോണിൽ വരുന്നതാണ്. ഞാനതിൽ ഗ്രൂപ്പിൽ റേറ്റ് ഇട്ട് ജസ്റ്റ് ഒന്ന് മാറിപ്പോയി, കുഴപ്പമില്ല, ആ റേറ്റിൽ തന്നെ ഞാൻ തരികയാണ്. ഇൻഷാല്ലാ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. ഹെവി റയോൺ ആകുമ്പോൾ ഒരു 600 620-ലൊക്കെ പിടിക്കേണ്ടിയിരുന്നു. ഞാൻ 550 തന്നെ ഇട്ട് പോയി. കുറേ ആൾക്കാർ ഓർഡർ തന്നു, കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ ആ റേറ്റിന് തന്നെ തരികയാണ്. എൻ്റെ മുത്തുമണികളൊന്നും എടുക്കട്ടോ. ഇൻഷാല്ലാ 2-3 ദിവസം കൂടി അപ്പോഴത്തേക്ക് നമ്മൾ ഷോപ്പിലെത്തും. ഇന്ന് കുറച്ച് തിരക്കായിരുന്നു. എൻ്റെ വേറെ വീഡിയോസൊന്നും വരാത്തപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു എന്നുള്ളതില്ലേ. ഓക്കെ, അപ്പം വൈൻഡപ്പ് പറയാണ് കേട്ടോ. വൈൻഡപ്പ് ഒന്നും ഇനി പറയാൻ നിൽക്കുന്നില്ല. ഇടയിൽ ആ ഫോട്ടോ ഇട്ടുതരാം, വേണമെന്നുള്ള ഒരു സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണ് ചോദിക്കുക കേട്ടോ. എല്ലാ കമൻസിനും ബൈ കമൻറ്റ് നമ്പർ കിട്ടും. നമ്മളവിടെ ബൈ കമൻറ്റ് നമ്പർ എണ്ണം തരുന്ന സ്റ്റാഫ് 2 ദിവസമായിട്ട് ലീവാണ്, അവർക്കും കല്യാണം കാര്യങ്ങളും അതുകൊണ്ടൊക്കെയാണ്. ഞാൻ വന്നതിന് ശേഷം നമ്മൾ ചിലപ്പോൾ തിങ്കളാഴ്ച നറുക്കെടുക്കൂല, ഞാൻ തിങ്കളാഴ്ച എത്തൂല കേട്ടോ. അവിടെ എത്തിയതിന് ശേഷം ഞാൻ പുതിയ ചുരിദാർ എടുത്തിട്ടോ അവിടെ വന്നിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. ഞാൻ ഇൻഷാല്ലാ ഷോപ്പിൽ പോയിട്ട് നല്ല രസമൊക്കെ ഉണ്ടല്ലേ, നല്ല കളറല്ലേ, ഇവിടെ വന്നിട്ട് എടുത്തതാ കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം, ഷോപ്പിൽ വന്നിട്ട് കാണിച്ചു, വയനാട്ടിൽ വന്നിട്ടെടുത്ത ചുരിദാർ എന്നൊക്കെ പറഞ്ഞ് വലിയ റേറ്റൊന്നുമില്ല എന്നാലും. അപ്പോൾ കമൻ്റൊക്കെ ഇട്ട് കമൻ്റൊക്കെ മറുപടിയൊക്കെ തരും കേട്ടോ. നൈറ്റികൾ പർച്ചേസ് ചെയ്യാനുള്ളവർ പറഞ്ഞ് മനസ്സിലായി സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക, അത്രേ കേട്ടോ. ഞാൻ ഫോട്ടോ വെച്ചുതരാം. അതുപോലെ താത്ത ഷോപ്പിലെ താത്ത കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തന്നിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ വെച്ചേട്ടോ. SHEMEES നിവർത്തി കാണിക്കുന്നില്ല വെച്ച് നിങ്ങൾ വാങ്ങാതെ നിൽക്കരുത് കേട്ടോ. കണ്ടോ കേട്ടോ. അപ്പം തന്നെ വൈൻഡപ്പ് അറിയാണേ, കണ്ടോക്കെ. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ കൊണ്ടുവരുന്ന വെറൈറ്റി വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ ഹെവി റയോണിൽ വരുന്ന ഐറ്റാണ്. ഓക്കെ, ഇത് 2 സൈസിലും വന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ മോഡല്, വലിയ പൂവും ചെറിയ പൂവും ഒക്കെ ഉണ്ട്. 56-നുണ്ട് 60-നുണ്ട്. ശ്രദ്ധിക്കണം, 56-ന് റെഗുലർ 44 ചെസ്റ്റ് വിടുത്താണ് ഉണ്ടാവുക, അതുണ്ട് കേട്ടോ. 60-ന് 50 ചെസ്റ്റ് വിടുത്ത്, 50 ചെസ്റ്റ് വിടുത്താണ് വരുന്നത്.
റേറ്റ് വരുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഹെവി റയോൺ ഹൈ റേറ്റ് ഇടേണ്ടതാണ്. പക്ഷേ ജസ്റ്റ് ഒന്ന് റേറ്റ് മാറി അതേ റേറ്റിന് തരികയാണ് കേട്ടോ. എന്ത് മൊഞ്ചാ നോക്കിക്കാൻ നിങ്ങൾ, അടിപൊളി മൊഞ്ചാട്ടോ. ഇത് ബ്ലാക്കും നേവി ബ്ലൂവും ഫ്ലവേഴ്സാണ്. ബ്ലാക്കും നേവി ബ്ലൂവും ഫ്ലവേഴ്സാണ് കേട്ടോ. 520 രൂപ 56-നും 60 സൈസുകാർക്ക് 550 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഏതാ വേണ്ട വെച്ചാൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്യുക, അതേ നമ്പറിലേക്ക് അഡ്രസ്സ് വിടുക. ഇത്രേ കാര്യങ്ങളുള്ളൂ, ശ്രദ്ധിക്കണം. ഒരാഴ്ച ഒരു 10 ദിവസത്തിനുള്ളിൽ ഇത് അയക്കുള്ളൂ കേട്ടോ. ഇത് ഹെവി റയോൺ അല്ല, പക്ഷേ സെയിം റേറ്റിൽ വരുന്നത് തന്നെയാണ്. സെയിം സൈസും അവൈലബിൾ ആണ്. 56 ഉണ്ട്, 60 ഉണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ മുതൽ നമ്മൾ കാണുന്നത് അൽഫൈൻ ആണ് കേട്ടോ. ബോംബെ അൽഫൈൻ. ഇപ്പോൾ നമ്മൾ പുതിയതായി ഇറക്കിയൊരു ക്ലോത്താണ് ബോംബെ അൽഫൈൻ കേട്ടോ. ചുരുങ്ങില്ല, കളർ പോവില്ല, അത്രയും ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. 3 ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. സെയിം സൈസ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 56-ന് 580-ഉം 60 സൈസിന് 600 രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് 50 രൂപ. സൈസ് നേരത്തെ ഞാൻ പറഞ്ഞു തന്നു. 44 ചെസ്റ്റ് 56 ലെങ്ത്തിന്, 50 ചെസ്റ്റ് 60 ലെങ്ത്തിന് കേട്ടോ. ഓക്കെ.